സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. സകല വിശുദ്ധന്മാരും പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഔസേപ്പിതാവും വിശുദ്ധ ആൻഡ്രേ ബസറ്റും വിശുദ്ധ തോമസും വിശുദ്ധ ഡൊമിനിക്കും വിശുദ്ധ ചാവറയ്ക്കും ഞങ്ങളുടെ ബ്ലസ്സഡ് മേരി മോറോയ്ക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. സകല മാലാഖമാരും പ്രത്യേകിച്ച് എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസിനും നന്ദി പറയുന്നു. എൻ്റെ ഗ്രാൻഡ് പാരൻസായ മിസ്റ്റർ ലാസർ, റോസ, ജോൺ, റോസ അവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് പറയുവാനുള്ളത് എൻ്റെ മാതാപിതാക്കളോടാണ്. എൻ്റെ മാതാപിതാക്കളുടെ നിരന്തരമായ പ്രാർത്ഥനയും പ്രതീക്ഷയും അവരുടെ എല്ലാമാണ് ഞാനിന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അവർക്ക് നന്ദി പറയുന്നു. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഇവിടെ ഇരിപ്പുണ്ട്, സ്റ്റാലിൻ, സ്റ്റാലിൻ്റെ ഭാര്യ സൺലി, അവരുടെ മക്കൾ 3 പേര്, റോസില്ല, ലിസല്ല, ടൈവൻ, അവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട എൻ്റെ അങ്കിള് ഫാദർ ജോർജ് തേർമഠം, എൻ്റെ മറ്റൊരു അങ്കിള് ഫാദർ ജോയ് വെള്ളട്ടുകാര, അവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കസിൻസ് സിസ്റ്റർമാരായ സിസ്റ്റർ ജെൻസി തേർമഠത്തിനും സിസ്റ്റർ മേരി സ്റ്റെല്ലായ്ക്കും സിസ്റ്റർ ബിനില ഇമ്മാനുവലിനും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എൻ്റെ എല്ലാ ബന്ധുമിത്രാദികളുടെയുണ്ട്, എല്ലാവരും പേരെടുത്ത് പറയുവാൻ എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. അവർക്കെല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാർ ആൻഡ്രൂസ് താഴത്തെ പിതാവ് ഇന്നലെ മുതലേ തന്നെ എനിക്ക് വേണ്ടി ധാരാളം ഉപദേശം നൽകുകയും എൻ്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒത്തിരി പരിശ്രമങ്ങളിലൂടെയാണ് ഞാൻ വന്നുവെന്ന് എന്നെ ഓർമ്മപ്പെടുത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വൈദികനാണ് എന്ന് എന്നെ ഓർമ്മപ്പെടുത്തി. പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ ബധിര വൈദികരായ Father Tom Conan, Father Michael Jeptic, Father Paul Sirmania, Father Benedict Minpark, Father Paul Fletcher, Father Sean Carey, Father Charet and Father Christopher Klumen, അവർക്കെല്ലാം പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലെ ഞങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ഞങ്ങൾ superior general, we give special thanks to Reverend Brother Paul Benasingh, who took extra effort to come over here and to be part of this great event. Thank you so much. ഞങ്ങളുടെ ഹോളി ക്രോസ് സഭയുടെ വികാർ ജനറലായ ഫാദർ ഇമ്മാനുവൽ കല്ലറയ്ക്കലിന് ഞങ്ങളുടെ എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ ഫാദർ റോക്ക് ഡിക്കോസ്റ്റ ഇവിടെ ഇരിപ്പുണ്ട്. Father Rock D'Costa, really I feel so grateful to you for coming over here and be part of this great event. Father Rock, you have accepted me at the end to take my final vows, and all the process you have encouraged me silently, and for the future also I request your continuous presence and support. Former Provincial Father Leo, I must remember and thank. He was the first one who gave me, without any doubt actually, he accepted me to Holy Cross and allowed me to have a commencement program. I really appreciate Father Leo. Father Biju Mulakara, Holy Cross Father, I met and അതുവഴിയാണ് ആ ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയത്. Sign language അത്യാവശ്യം നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ഫാദർ ഹാരിസ് സ്റ്റോക്കിൽ നിന്ന് അദ്ദേഹം പഠിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഫാദർ ബിജു വന്നു. ഇപ്പോൾ ബിജു ഫാദറിനെ സഹായിക്കാനായിട്ട് ഞാനും വന്നിട്ടുണ്ട്. Thank you. എൻ്റെ മുൻ സുപ്പീരിയർമാരായിരുന്ന Father Johnny Thekkemali and Father Jose Sarpathil, അവർ രണ്ടുപേരെയും ഇപ്പോൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എൻ്റെ ഫോർമർ റെക്ടർമാരായ ഫാദർ ഷിജു ജോസഫ്, അസിസ്റ്റൻറ്റ് റെക്ടർ ആയിരുന്ന ഫാദർ ഡേവിഡ് അടേക്കിളത്തെയും ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. എൻ്റെ നോവിസ് മാസ്റ്ററും റെക്ടറുമായിരുന്ന ഫാദർ ജോബി സെബാസ്റ്റ്യൻ, ആ ഒരു വർഷം എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വർഷമായിരുന്നു. എൻ്റെ നോവിഷ്യ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടൊരു വ്യക്തിയായിട്ട് ഞാൻ കരുതുന്നു. ഹോളിക്രോസ് എന്താണ് എന്ന ആഴത്തിൽ പഠിക്കുവാൻ എനിക്ക് സാധിച്ചു. ഫാദർ ജോബിക്ക് എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഫോർമർ അസിസ്റ്റൻറ്റ് നോവിസ് മാസ്റ്ററായ ഫാദർ ഇമ്മാനുവൽ റാൾട്ടെ, അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. PFMൻ്റെ കൗൺസിലറും PFMൻ്റെ ഇൻചാർജുമായ ഫാദർ മാർട്ടിൻ, സൗത്ത് ഇന്ത്യൻ പ്രോവിൻസിലെ കൗൺസിൽ മെമ്പറാണ്. അദ്ദേഹത്തെ പ്രത്യേക നന്ദിയോടുകൂടി ഈ നിമിഷം ഓർക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ ഷ്രൈൻ്റെ റെക്ടറും വികാരിയച്ഛനുമായ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്തിനെയാണ്.
ഒത്തിരി അതിമനോഹരമായിട്ടാണ് ഇത് മൊത്തം അലങ്കരിച്ചിരിക്കുന്നത്. ഇത് വളരെ എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ഒരു സംശയം പോലുമില്ലാതെ എല്ലാം വളരെ മനോഹരമായിട്ട് ഇത് കൊണ്ടുപോകാൻ സാധിച്ചു. പ്രത്യേകം നന്ദി ബഹുമാനപ്പെട്ട അച്ഛന് അറിയിക്കുകയാണ്. ഓക്സിലറി ബിഷപ്പായ തൃശ്ശൂരിലെ സഹപിതാവായ മാർ ടോണി നീലങ്കാവിൽ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്നേഹം എന്നോടും ബധിര സമൂഹത്തോടുമുള്ള പ്രത്യേക സ്നേഹം അദ്ദേഹത്തിൻ്റെ ഈ അവസരത്തിൽ പിതാവിന് ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. മുൻ ആർച്ച് ബിഷപ്പായ തൃശ്ശൂരിൻ്റെ ആർച്ച് ബിഷപ്പായ മാർ തോമസ് തുമ്മൻകുഴി പിതാവിനും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. കല്യാണം രൂപതയിലെ ബിഷപ്പായ മാർ തോമസ് എലവുങ്കൽ അദ്ദേഹത്തിനും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. മുൻ ബിഷപ്പ്, കല്യാൺ ഡയസിസിലെ മുൻ ബിഷപ്പായ മാർ പോൾ ചിറ്റപ്പള്ളിയെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. സ്പിരിച്വൽ ഡയറക്ടറായ Father Thomas Puthiyamparambil, Father John Branche, Father Arjun Thette, Father George Priyesh, Father K.O. Joseph and Father Shindomon Cherian, ഇവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടും ഗൈഡുമായ ചൈൽഡ്ഹുഡ് ഗൈഡായ ഫാദർ പോൾ കടിഞ്ചേരി CMI ഇവിടെയുണ്ട്. സിസ്റ്റർ ആരതിക്കും സിസ്റ്റർ റോണി സേവ്യറിനും അവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കാറ്റഗിസം ടീച്ചർമാരായിരുന്ന സ്മിത റൂഫിൻ ആൻഡ് സിൽവിയ ബാബു, അവർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. catholic ഡെഫ് അസോസിയേഷൻ ഇന്ത്യയിലെ അതിൻ്റെ ഭാരവാഹികളായ ജോഷി CFനെയും സാമുവൽ ജോസഫിനെയും പ്രത്യേക നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇന്റർനാഷണൽ catholic ഡെഫ് അസോസിയേഷനിലെ Kate Slosser, Peter Un, Paul Bleischer, doctor Joe McLeod ഇവരെയും പ്രത്യേകം ഓർക്കുകയാണ്. ഡെഫ് ഇന്റർനാഷണൽ ഫ്രണ്ട്സായ അവരെല്ലാവരും ഇവിടെയുണ്ട്. Michael, Gabriel, Raphael, Stephanie, അത് sister Dami, Sunni Mol, Varuni and one more person is there. എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഒരാൾ കൂടിയുണ്ട്, അയാളെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കോൺഫറൻസിനും ഹോളി ക്രോസിലുള്ള എല്ലാ എൻ്റെ സഹവൈദികർ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്.
Rain down, Spirit of God, come down. Spirit of God, come into my heart. Spirit of God, rain down. Let your power follow me. Oh, Spirit of God, power follow me. Spirit follow me, let your power follow me. Oh, Spirit of God, power follow me. Spirit follow me and rain, rain down, rain down, rain down, make my heart go rain down, rain down, rain. Spirit of God, rain down, rain down, rain down, make my heart go rain down, rain down, rain. Spirit of God.
കരുണാമൂർത്തിയെ കൈതൊഴുന്നേ.
സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, ഇന്ന് നമുക്ക് ആനന്ദിച്ച് ആഹ്ലാദിക്കാം. ബധിരലോകത്തിനായി ഒരു പ്രവാചകൻ പിറന്നിരിക്കുന്നു. അഭിവന്ദ്യ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായുടെ കൈവെപ്പ് വഴി ജോസഫ് തേർമഠം ഒരു വൈദികനായി of Holy Cross Congregation, as far as I know, is also most welcome, as well as the Reverend Father Rob G. Costa, my bosom friend, Provincial of Father Joseph, who gave him much encouragement in this field. Dear Father Rob, cordial welcome to you too. At present, I also extend my hearty welcome to Very Reverend Father Joseph Gaspar, Provincial, Tamil Nadu. At last, but not least, thanks and warm welcome to Mar Tony Elankavil, Auxiliary Bishop of our Diocese, Thrissur, who
Brother Paul Banasik, CSC, Superior General of the Holy Cross Fathers and Brothers, Reverend Father Emmanuel Kalarickal, Vicar General and the First General Assistant, Rome, Venerable Father Rob de Costa, CSC, Provincial, South India Province, Bangalore, ഏറ്റവും സ്നേഹമുള്ള ജോസഫ് അച്ഛൻ്റെ മാതാപിതാക്കൾ തോമസ് ചേട്ടൻ, റോസി ചേച്ചി, സഹോദരന്മാരായ ഇവിടെയുള്ള സ്റ്റാലിൻ, അതുപോലെ തന്നെ സണ്ണി, ഇത് വളരെ അഭിമാനത്തോടു കൂടി നമ്മെ എല്ലാവരെയും സ്വാഗതം ചെയ്ത ഏറ്റവും സ്നേഹമുള്ള ജോസഫ് അച്ഛൻ്റെ അങ്കിൾ ജോർജ് തേർമഠം, മാതൃ സഹോദരനായിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട ജോയ് വെള്ളാങ്കരയച്ച, പ്രിയ ബഹുമാനപ്പെട്ട basilica rector Very Reverend Father Francis Pallikkunnath, ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന international, national, Malayali, non Malayali, from different cultures ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന Deaf and Dumb കൂട്ടായ്മയിലെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബന്ധുമിത്രാദികളെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇത് കർത്താവ് നൽകിയ ദിവസമാണ്. നമുക്കിന്ന് സന്തോഷിച്ചാഹ്ലാദിക്കാം. സങ്കീർത്തകന്റെ ഈ വാക്കുകളാണ് ഇന്ന് ഇവിടെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛന്റെ പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷമുള്ള ഈ സ്വീകരണ യോഗത്തിൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത്. ഞാൻ അഭിസംബോധന ചെയ്തപ്പോൾ ജോസഫ് അച്ഛന്റെ പേര് ഞാൻ പറഞ്ഞില്ല. കാരണം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും ഇന്ന് ഈ ഹാളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ സ്റ്റാറായിട്ടുള്ള ഫാദർ ജോസഫ് തേർമഠമാണ്. പ്രത്യേകം എല്ലാവരുടെയും പേരിൽ ജോസഫ് അച്ഛന് എൻ്റെ അഭിനന്ദനങ്ങൾ. ജോസഫ് അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒറ്റ വാക്ക് ഇംഗ്ലീഷിൽ പെർസിവറൻസ് ആണ്. I appreciate your perseverance. അതിനപ്പുറത്ത് ഒന്നും പറയാനില്ല. ദൈവത്തിന്റെ വിളിയോട് വിശ്വസ്തത പുലർത്താൻ വേണ്ടി നിരന്തരം ഏത് വെല്ലുവിളികൾക്കും അപ്പുറത്ത് അതിനെ അനുധാവനം ചെയ്ത പിഞ്ചെന്ന ജോസഫ് അച്ഛൻ, അതിനാണ് ഞാൻ അച്ഛനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നത്. ഒരു കോട്ട് ഞാൻ ഒരു ഉദ്ധരണി എവിടെ വായിച്ചത് ഓർക്കുകയാണ്. Things are not as bad as they seem to be. കാര്യങ്ങൾ കാണുന്നത് പോലെ അത്ര മോശമായിരുന്നില്ല, കാണുന്നതിനേക്കാൾ വഷളായിരുന്നു എന്ന് പറഞ്ഞാൽ ജോസഫ് അച്ഛൻ ഈ വഴി തെരഞ്ഞെടുത്തു, അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരത്തെ കണ്ടതിനേക്കാൾ വളരെ വളരെ വിഷമമുള്ളതായിട്ട് അത് മാറി. എങ്കിലും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ജോസഫ് അച്ഛൻ വിശ്വസിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞ ആ വാക്ക്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇന്ന് ഈ ദിവസം അത് ജോസഫ് അച്ഛൻ ഈ ലോകത്തിന്റെ മുമ്പിൽ മുഴുവൻ പ്രഘോഷിക്കുകയാണ്. അതിനൊരു വലിയ സാക്ഷ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഞങ്ങൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ജോസഫ് അച്ഛന്റെ ജീവിതം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്, സ്വയം പരിത്യജിച്ച് കുരിശെടുത്ത് പോകുക എന്നാൽ അത് സഹനത്തിന്റെ വഴിയാണ്. വെല്ലുവിളികളുണ്ടാകും, എന്നാൽ പതറുകയില്ല. എന്റെ മനസ്സിലേക്ക് വരുന്ന രണ്ടാമത്തെ വാക്ക് റെസീലിയൻസ് ആണ്. ജോസഫ് അച്ഛന്റെ നിശ്ചയദാർഢ്യം. വെല്ലുവിളികളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ജീവിതത്തെ രണ്ട് വശത്ത് നിന്നും പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ വളഞ്ഞു കൊടുക്കും, പക്ഷേ ഒടിയാൻ അനുവദിക്കില്ല. വളയാൻ തയ്യാറാണ്, ഒടിയില്ല. ഈർക്കിൽ പോലെ ഒടിയില്ല, കമ്പി പോലെ വളഞ്ഞു കൊടുക്കും. അതാണ് ജോസഫ് അച്ഛൻ തന്റെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വലിയ പാഠം. പ്രതിസന്ധികൾ വരുമ്പോൾ ചെറുത്തു നിൽക്കും. സ്വയം തോറ്റുകൊടുത്താൽ ഒടിഞ്ഞു പോകും. എന്നാൽ ഞാൻ അതിനോട് പടപൊരുതും. അതാണ് കുറവുകളല്ല, എല്ലാറ്റിനും ദൈവത്തിന് പദ്ധതിയുണ്ട്. ജോർജ് അച്ഛൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ എല്ലാം ദൈവമഹത്വത്തിനാണ്. എന്റെ കുറവുകളെന്ന് ലോകം വിധിയെഴുതുന്നത് ദൈവത്തിന്റെ വലിയ മഹത്വത്തിനുള്ള ജോസഫ് അച്ഛന് സാധിക്കും. ഏത് കുറവുള്ളവനും എത്ര വലിയ പാപിക്കും വലിയ ആത്മവിശ്വാസത്തോടുകൂടി കടന്നു വരുവാൻ നമുക്ക് ഇനി മുതൽ ജോസഫ് അച്ഛനുണ്ട്. ജോസഫ് അച്ഛന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രചോദനമായിട്ട് ജോസഫ് അച്ഛൻ ജീവിക്കേണ്ട ദൈവവചനമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഹെബ്രായർക്കുള്ള ലേഖനം 4-ാം അധ്യായം 15-ഉം 16-ഉം വാക്യങ്ങളാണ്.
അത് ഇപ്രകാരമാണ്: നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ജോസഫ് അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ബലഹീനതകളും കുറവുകളുമുള്ളവർക്ക് അവരോടടുത്തു നിൽക്കുന്ന ഒരച്ഛനാണ് കുർബാന അർപ്പിക്കുന്നത് എന്ന് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. യേശുക്രിസ്തുവിനെ പോലെ അവരുടെ സഹനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള, അവരുടെ കുറവുകൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു വൈദികൻ, കർത്താവിന്റെ പുരോഹിതൻ, കർത്താവിനോട് ഐക്യപ്പെട്ടവൻ. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി എല്ലാവർക്കും, പ്രത്യേകിച്ച് കുറവുകളുള്ളവർക്ക്, ബലഹീനരായവർക്ക്, തങ്ങളുടെ കുറവുകളിൽ സ്വയം ഒതുങ്ങിക്കൂടിയവർക്ക് അവനെ, ജോസഫ് അച്ഛനെ സമീപിക്കാൻ സാധിക്കും. നിങ്ങൾ തെരഞ്ഞെടുത്തതിന് I specially congratulate your congregation for accepting Father Joseph to be the first Deaf and Dumb priest, not only in India, also of your congregation, which works in, as I was told, in 18 countries. So you have taken a daring step, a very important step, and you were instrumental in God's hands. Congratulations to the Holy Cross Congregation. I especially congratulate our Brother General, Assistant General, and also the one who was really instrumental, as I have heard from Father George, is our provincial Father Rod. Congratulations and thank you very much.
ഇന്ന് ഈ പൗരോഹിത്യ സ്വീകരണത്തെ എത്രയോ വലുതായി കണക്കാക്കി, എത്രയോ പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കി. ഇതിന് തുടക്കം കുറിച്ചത് ഇവിടെ മാസത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടുന്ന Deaf and Dumb കമ്മ്യൂണിറ്റിയാണ്. ഞാൻ പല പ്രാവശ്യം ഈ കമ്മ്യൂണിറ്റിയെ കാണുവാനായിട്ട് വന്നിട്ടുണ്ട്. വലിയ സന്തോഷവും അനുഗ്രഹവുമാണ് ബസിലിക്കയിൽ ഒരുമിച്ച് കൂടുന്ന ഈ വിശ്വാസ കൂട്ടായ്മ. ഓരോ പ്രാവശ്യവും നിങ്ങളെ സമീപിക്കുമ്പോൾ അത് എനിക്ക് ഒരു ധ്യാനം കൂടിയ അനുഭവമാണ്, ക്രിസ്തുവിനെ തൊട്ടറിഞ്ഞ അനുഭവമാണ്. ഇവിടെ ബസിലിക്കയിലെ Deaf and Dumb വിശ്വാസ കൂട്ടായ്മയെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു.
The lighting of the lamp holds cultural and symbolic significance in our Indian tradition. Of the lamp. Audience, louder, more energy, more energy. Thank you.
To celebrate with you, with Father Joseph and his family on this auspicious occasion. I would like to extend my thanks to all of those who have walked with Father Joseph in this journey of vocational discernment. As the bishop has said, this journey has not been easy for Joseph, nor has it been easy for us in Holy Cross. But with perseverance and trust in divine providence,